Hello, welcome back to my channel. ഇന്നത്തെ ഈ വീഡിയോയ്ക്ക് ഒരു ഇൻട്രോയോ ഒരു ബൈ ബൈ പറച്ചിലോ ഒന്നുമില്ല കേട്ടോ. ഇതൊരു യാത്രയുടെ പകുതി വെച്ചിട്ട് ഞാൻ എടുത്തു തുടങ്ങിയ ഒരു വീഡിയോയാണ്. ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ മധുരയിലേക്കാണ് പോകുന്നത്. രാവിലെ തന്നെ ഉറക്കം എഴുന്നേറ്റ് ഒരു 3 മണിക്ക് എഴുന്നേറ്റ് കേട്ടോ. എഴുന്നേറ്റ് 5:15-നുള്ള ട്രെയിനായിരുന്നു. 5:20ഒക്കെ ആകുമ്പം ട്രെയിൻ വരും. അപ്പോൾ 5:15-ന് നമുക്ക് അവിടെ എത്തണമല്ലോ, ഒരു 5 മിനിറ്റ് മുന്നേ എങ്കിലും അവിടെ എത്തണമല്ലോ. അപ്പോൾ 3 മണിക്ക് എഴുന്നേറ്റ് സ്റ്റാർട്ട് ചെയ്തു. രാവിലെ ലോ ബാറ്ററി ആയിരുന്നു. പതിയെ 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 നിന്ന് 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 ഞങ്ങൾ രണ്ടുപേരും ലേറ്റായി 4:45-ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. വെളുപ്പാങ്കാലം ആയതുകൊണ്ട് ട്രാഫിക്കൊന്നും അധികം ഉണ്ടായിരുന്നില്ല. നേരെ വെച്ച് പിടിച്ചു. 5:10ഒക്കെ ആയപ്പോൾ അവിടെ എത്തി. വണ്ടി പാർക്ക് ചെയ്തു. അതായിരുന്നു കുറച്ച് ചടങ്ങ്. വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നേരെ ട്രെയിൻ പിടിക്കാനുള്ള ഒരു ഓട്ടമായിരുന്നു. പക്ഷേ ട്രെയിൻ ഒരു 10 മിനിറ്റ് ലേറ്റായിട്ടാണ് വന്നത്. അത് കഴിഞ്ഞിട്ട് ട്രെയിനിൽ കയറി യാത്ര തുടങ്ങി. നമ്മൾ നാഗർകോവിൽ തിരുനെൽവേലി വഴിയാണ് മധുരയ്ക്ക് പോകുന്നത്. അതാണ് ഈസി റൂട്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ട്രെയിനിൽ തമിഴ്നാട്ടിലേക്ക് പോകുന്നത്. ബസ് അല്ലെങ്കിൽ കാറിലാണ് സാധാരണ പോകുന്നത്. കാരണം നാഗർകോവിൽ റൂട്ട് വഴി കന്യാകുമാരിയിലോട്ട് മാത്രമാണ് ഞാൻ ആകെ കൂടെ പോയിട്ടുള്ള സ്ഥലമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ പാലക്കാട് വഴി തമിഴ്നാട് കയറി അങ്ങനെയൊക്കെ പോകുന്ന റൂട്ടിലോട്ടൊക്കെയാണ് പോയിട്ടുള്ളത്. പക്ഷേ അവിടെ ഞാനിങ്ങനെ ഇത്രയും ഭംഗിയൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഇത് ഈ ഒരു പ്ലേസ് എന്ന് പറഞ്ഞാൽ ഒട്ടും ഒന്നും പറയാനില്ല, ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. പ്രത്യേകിച്ച് വെളുപ്പാങ്കാലം ടൈമും കൂടെ ആകുമ്പോൾ ഒരു 7-8 മണി സമയമൊക്കെ ആകുമ്പോൾ ആ ഉദിച്ചു വരുന്ന സൂര്യൻ്റെയൊക്കെ വെട്ടത്തിൽ നിൽക്കുന്ന മലകളും ആ വയലൊക്കെ കാണാനായിട്ട് ഭയങ്കര രസമാണ് കാണാൻ. അത് കഴിഞ്ഞിട്ട് കുറേ കാറ്റാടിപ്പാടങ്ങളൊക്കെ കണ്ടങ്ങനെ പോകുമ്പോൾ കുറേ ദൂരം കഴിയുമ്പോൾ റഫ് ആൻഡ് ടഫായിട്ടുള്ള ഏരിയ ആണ് പിന്നെ വരുന്നത്. കണ്ണിനൊട്ടും രസം ഉണ്ടാവില്ല അത് കാണാനായിട്ട്. പക്ഷെ പുറകിൽ മലയൊക്കെ ഉണ്ടാവും. പക്ഷേ ഏരിയാസ് കാണുമ്പോൾ ഭയങ്കര റഫായിട്ട് കിടക്കുന്ന ഏരിയയാണ് പിന്നീട് വരുന്നത്. അതൊന്നും ഞാൻ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ഒട്ടും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല വീഡിയോ എടുക്കാൻ. ഞാൻ ഈ യാത്രയൊക്കെ പോകുമ്പോൾ, ദൂരെ യാത്രയൊക്കെ പോകുമ്പോൾ ഞാൻ ഫോണ് കൈ കൊണ്ട് എടുക്കാത്ത ഒരാളാണ്. ഞാൻ ഫുൾ എൻ്റെ കണ്ണുകൊണ്ട് കണ്ട് ആസ്വദിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അതിൻ്റെ ഇടയിലായിരുന്നു കെട്ടിയവൻ എന്നോട് പറഞ്ഞത്, ഇതൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളല്ലേ, ഒന്ന് വീഡിയോ എടുക്ക്, നമുക്ക് യൂട്യൂബിലങ്ങ് ഇടാം, നമുക്ക് ഒരു ഓർമ്മയായിട്ട് കിടക്കുമല്ലോ, എപ്പോഴെങ്കിലും നമുക്ക് എടുത്തു വെച്ച് കാണുകയും ചെയ്യാമല്ലോ. ഞാനും എൻ്റെ കെട്ടിയവനും മാത്രമുള്ള യാത്രയാണ്. അങ്ങനെ ഈ കാഴ്ചകളെല്ലാം കണ്ടിട്ട് നമ്മളൊരു 11:30ഒക്കെ ആയി മധുര റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിറങ്ങുന്നത്. ആ സമയത്ത് നമുക്ക് ലോ എനർജി ആയിരുന്നു. കാരണം ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേ നമ്മൾ ഒരു ഓട്ടോ പിടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഓട്ടോ വിളിച്ചു. 100 രൂപ ചാർജ് ചെയ്തു കേട്ടോ നമ്മൾ മധുര മീനാക്ഷി ക്ഷേത്രത്തിലേക്ക് ഇറക്കാനായിട്ട്. പിന്നെ ആ അമ്പലത്തിന് ചുറ്റും കടകളൊക്കെ ലിമിറ്റഡായിട്ട്, ഫുഡ് കഴിക്കാനുള്ള കടകളൊക്കെ ലിമിറ്റഡായിട്ടാണ് ഫീൽ ചെയ്തത്. ഈ സ്നാക്സ് അങ്ങനെയുള്ള വെള്ളം അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കിട്ടുന്ന കടകൾ ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ ഫുഡിൻ്റെ സംഭവങ്ങൾ കുറവാണ്. അമ്പലത്തിനകത്ത് ഫുഡ് ഉള്ളതുകൊണ്ടായിരിക്കണം പുറത്ത് കടകൾ കുറവാണ്. അത് എനിക്ക് അറിയില്ലാത്തതുകൊണ്ടാണോ, ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ പോകുന്നത്. അവിടെ അമ്പലത്തിലെല്ലാം റെനോവേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാണാനായിട്ട് എല്ലാം കെട്ടി വെച്ചിരിക്കുന്നത് കൊണ്ട് നമുക്ക് കാണാനായിട്ടധികം കാണാനൊരു ഭംഗിയൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പെയിൻറ്റിങ് ആണോ എന്താണെന്ന് അറിയില്ല. അവിടെ എന്തൊക്കെയോ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ സ്ട്രീറ്റ് മുഴുവനും നടന്നു കണ്ടു കേട്ടോ. സ്ട്രീറ്റിലെ ഒരു വശം നമുക്ക് മാറിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരു റൗണ്ട് കറങ്ങേണ്ടി വരും. അപ്പോൾ അങ്ങനെ 2-3 തവണ നമുക്ക് തെറ്റിയിട്ട് കറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പ്രേംവിലാസ് ഹൽവ കഴിക്കാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. അത് നടന്നാണ് പോയത്. അതും ഇവിടെ നിന്ന് 2 കിലോമീറ്ററോളം നടന്നു ചുറ്റി. അതും നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കി നമുക്ക് തെറ്റി, വഴി തെറ്റിയൊക്കെ പോയി. ആദ്യം ചെന്ന് കയറിയത് മധുര ബസ് സ്റ്റാൻഡിലാണ്. ബസ് സ്റ്റാൻഡിൽ കുറച്ച് നേരം നമ്മൾ വിശ്രമിച്ചു കേട്ടോ, ക്ഷീണം കൊണ്ട്. അവിടെ നല്ല വൃത്തിയുള്ള ബസ് സ്റ്റാൻഡായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നതിനെക്കാട്ടിലും നല്ല വൃത്തിയുള്ള ബസ് സ്റ്റാൻഡായിരുന്നു. അവിടെ നിന്ന് പിന്നെ നേരെ പ്രേംവിലാസ് ഹൽവയിൽ പോയി ഹൽവ കഴിച്ചു കേട്ടോ. നമ്മൾ അവിടെ നിന്ന് 20 രൂപയ്ക്ക് വാങ്ങിക്കുന്ന ഹൽവ നല്ല ടേസ്റ്റാണ്. നല്ല ചൂടോടുകൂടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കഴിച്ചിട്ട് കുറച്ച് വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ തിരികെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. 6:30-ക്ക് നമുക്ക് 6:45-ന് ട്രെയിൻ ഉണ്ടായിരുന്നു. ആ ട്രെയിൻ പിടിച്ച് നേരെ വീട്ടിലേക്ക് വന്നു. 12:30 ആയപ്പോൾ വീട്ടിലേക്ക് എത്തി.